അനുസ്മരിച്ചതുപോലെ അവരുടെ കഥാപാത്രങ്ങളും അവരുടെ കടന്നുപോയ സിനിമാ സന്ദർഭങ്ങളും എല്ലാം ഓർത്തെടുക്കുമ്പോൾ kaviyoor ponnamma ആരായിരുന്നു, kaviyoor ponnamma എന്തായിരുന്നു, നാടകം, ഒടുവിൽ കടന്നു വന്ന സിനിമ, ഇങ്ങനെ പല മേഖലകളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ kaviyoor ponnamma ബാക്കിയാക്കുമ്പോൾ അകാലത്തിൽ പൊലിഞ്ഞ പല സിനിമാ താരങ്ങളുമുണ്ട്. ഇപ്പോൾ kaviyoor ponnamma വാർദ്ധക്യ സഹജമായ അസുഖവും പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെയാണ് അവരെ അവസാന കാലത്ത് അലട്ടിയത്. സിനിമയിൽ അവസാന കാലത്ത് ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രത്തിൽ പോലും കൃത്യമായ തൻ്റെ കയ്യൊപ്പ് പതിച്ചാണ് അവർ വിടവാങ്ങുകയും ചെയ്യുന്നത്. നവമി, ഈ പൊതു മമ്മൂട്ടിയും മോഹൻലാലും അടക്കം ഇതാ അവിടെ ഉണ്ട്. നമുക്കറിയാം, നടൻ കുഞ്ചനുണ്ട്, മനോജ് കെ ജയനുണ്ട്, അങ്ങനെ പ്രമുഖരുടെ വലിയ സാന്നിധ്യമുണ്ട് അവിടെ. മമ്മൂട്ടിയും മോഹൻലാലുമായി അനുസ്മരിക്കുമ്പോൾ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് അനുസ്മരിക്കാൻ വളരെ വൈകാരിക വായ്പുണ്ട് അവർക്ക്. കാരണം അങ്ങനെ പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിപ്പോവും. ഒരു ഒരു പക്ഷേ മോഹൻലാലിൻ്റെ അമ്മ ഒരു മുമ്പ് ഒരു വട്ടം മാധ്യമങ്ങളോടക്കം അവർ പരസ്യമായി പറഞ്ഞതാണ്, ഒരു പക്ഷേ മോഹൻലാലിൻ്റെ എൻ്റെ മകൻ മകനാണ് മോഹൻലാൽ, പക്ഷേ അതിനുമപ്പുറം മലയാളിക്ക് മോഹൻലാലിൻ്റെ അമ്മ എന്നത് അത് കവിയൂർ പൊന്നമ്മയാണ്, അവരുടെ ഫീൽ അതാണ്. ഒരു പക്ഷേ എന്നേക്കാൾ നന്നായി കവിയൂർ പൊന്നമ്മയും മോഹൻലാലുമായുള്ള ഒത്തിണക്കം അത് അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് അവരുടെ മോഹൻലാലിൻ്റെ അമ്മ തന്നെ പങ്കുവെച്ച ഒരു അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട്. നവമി തുടരുന്നുണ്ട്. നവമി, പൊതുദർശനം പതിനൊന്ന് മണിയായിരുന്നു, ഒരു പക്ഷേ അത് അല്പം കൂടി നീണ്ടു പോയേക്കാം. അങ്ങനെയെങ്കിൽ ബാക്കി ചടങ്ങുകൾ എങ്ങനെയാണ്? മറ്റാരെങ്കിലും പ്രമുഖരൊക്കെ ഇനി അങ്ങോട്ടേക്ക് വരാനുണ്ടോ?
സജിത്ത്, സംവിധായകൻ സത്യനന്തിക്കാട് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലുമായി സംസാരിക്കുകയാണ്. നമുക്കറിയാം, സന്ദേശം പോലുള്ള ഒരു സിനിമയിൽ കവിയൂർ പൊന്ന kaviyoor ponnamma അവതരിപ്പിച്ച ആ ഒരു കഥാപാത്രം, ശ്രീനിവാസന്റെയും ജയറാമിന്റെയും അമ്മ, ആ ഒരു എത്ര എത്ര വിഷമി വിഷമിക്കുന്ന ഒരു അമ്മ, അല്ലെങ്കിൽ മക്കൾക്ക് അത്രമാത്രം പിന്തുണ നൽകുന്ന ഒരു അമ്മ, പക്ഷെ അവസാനം ആ ഒരു അമ്മേനെ എത്ര മനോഹരമായാണ് kaviyoor ponnamma അവതരിപ്പിച്ചതെന്ന് നമുക്ക് അറിയാൻ കഴി അറിയാ അറിയാവുന്നതാണ്. അങ്ങനെ സത്യനന്തിക്കാടിന്റെ ചിത്രത്തിലൂടെയൊക്കെ, അല്ലെങ്കിൽ കമലിന്റെയും സത്യനന്തിക്കാടിന്റെയും ജോഷിയുടെയൊക്കെ സിനിമയിൽ ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച ഒരു വ്യക്തിത്വം കൂടി വിടവാങ്ങുമ്പോൾ അവരെ അവസാനമായി കാണുന്നതിന് വേണ്ടി സത്യനന്തിക്കാടും ജോഷിയും ഒക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം മമ്മൂട്ടിയും മോഹൻലാലും, സജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഒരു അഭിമുഖത്തിൽ kaviyoor ponnamma പറയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. ഒരു ഒരു ഉദ്ഘാടന വേദിയിൽ താൻ ചെന്നപ്പോൾ ചോദിച്ചു, മകനെ കൊണ്ടുവരാഞ്ഞത് എന്തേ എന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് അവർക്കത് മനസ്സിലായില്ല എന്താണ് പറയുന്നത്. അപ്പൊ ചോദിച്ചു, അല്ല മോഹൻലാലിന്റെ അമ്മയല്ലേ, മോഹൻലാലിനെ എന്തേ കൊണ്ടുവരാത്തതെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു എന്ന് പറയുന്നു. അപ്പോൾ തനിക്ക് താൻ ഒരു ഒരുപാട് ചിരിച്ചിട്ട് പറഞ്ഞു, അത് തന്റെ മകൻ, അതായത് പ്രേക്ഷകർ അങ്ങനെയാണ് ഒരു സമയത്ത് കരുതിയിരുന്നത്, മോഹൻലാലിന്റെ അമ്മയാണ് താനെന്ന് കരുതിയിരുന്നു എന്നൊക്കെ വളരെ രസകരമായിട്ടുള്ളൊരു ഒരു അഭിമുഖത്തിൽ കവിയൂർ പൊന്നമ്മ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ തന്നെയാണ് മലയാളികൾ കരുതിയിരുന്നത്, മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ അമ്മയാണ്, അങ്ങനെ തന്നെയാണ് കവിയൂർ പൊന്നമ്മയെ കരുതിയിരുന്നത്. സന്ദേശം, his highness Abdulla, കിരീടം പോലുള്ള സിനിമകളിലൂടെ എത്ര മനോഹരമായ കഥാപാത്രങ്ങളാണ് അവർ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ഈ മടങ്ങുന്നത്. എന്തായാലും സിനിമാ മേഖലയിലുള്ളവ എല്ലാ പ്രമുഖരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംവിധായകൻ കമൽ ജോഷി, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, രഞ്ജി പണിക്കർ, മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചൻ, മനോജ് കെ ജയൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സരയു, അനന്യ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇവിടെ രാവിലെ മുതൽ ഇവിടെ എത്തുകയും വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പൊന്നമ്മ ബാബു, കുക്കു പരമേശ്വരൻ, ഭാഗ്യലക്ഷ്മിയും ഒക്കെ മൃതദേഹത്തിനടുത്ത് മണിക്കൂറുകളായി ഇരിക്കുന്നുണ്ട്. അവരൊക്കെ അവർക്ക് കവിയൂർ പൊന്നമ്മയുമായിട്ടുള്ള ഒരു ആത്മബന്ധം അത് എത്രമാത്രമാണെന്ന് നമുക്കറിയാം. ഒരു സിനിമ ഒരു അഭിനയിക്കുന്ന അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുക എന്നതിനപ്പുറത്തേക്ക് അവർ തമ്മിൽ അത്രമാത്രം സ്നേഹവും അടുപ്പവും ഉണ്ടായിരുന്നു. നവ്യ നായർ ഒരു ഈ ഒരു വിയോഗത്തിനോട് അനുസ്മരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരു എന്റെ സ്വന്തം അമ്മ പൊന്നൂസ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അത്രമാത്രം ഞങ്ങളോട് ഭയങ്കര സ്നേഹവും അടുപ്പവുമായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക്. അങ്ങനെ മാതൃസ്നേഹത്തിന് പുതിയ ഒരു ഭാവം നൽകിയ അഭിനേത്രി കൂടിയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നിന്നും ഈ ലോകത്ത് നിന്നും വിടവാങ്ങുമ്പോൾ അത് പകരം വെക്കാൻ കഴിയാത്ത ആ വിടവ് അങ്ങനെ തന്നെ കിടക്കും. കവിയൂർ പൊന്നമ്മയ്ക്ക് പകരം വെക്കാൻ ആരുമില്ല എന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്നതാണ് അവരുടെ ഓരോ കഥാപാത്രങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ഈ ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചു. ഇവിടെ ഈ നാട്ട് ഈ സമീപവാസികളും നാട്ടുകാരും ഈ കവിയൂർ പൊന്നമ്മയെ സ്നേഹിക്കുന്നവരും എല്ലാവരും അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം സിനിമാ മേഖലയിലുള്ളവരും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ കണ്ട മമ്മൂട്ടി, മോഹൻലാലും ഒക്കെ ഏറെ നേരമായി ഇവിടെ ഇരിക്കുന്നുണ്ട്. സത്യൻ, സംവിധായകൻ സത്യൻ അന്തിക്കാട്, മനോജ് കെ ജയൻ, നടൻ സിദ്ദിഖ്, ബാബു ആന്റണി ഉൾപ്പെടെയുള്ളവരെല്ലാവരും തന്നെ കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നുണ്ട്. അവസാനമായി പൊന്നമ്മ ബാബുവിൻ ക്ഷമിക്കണം കവിയൂർ പൊന്നമ്മയെ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പൊതുദർശനം അല്പസമയം കൂടി നീളുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പതിനൊന്ന് മണി വരെയാണ് ഇവിടെ ഉണ്ടാകുക എന്നാണ് അറിയിച്ചത്. പക്ഷേ ഇപ്പോൾ തന്നെ ഏകദേശം പതിനൊന്ന് മണി ആകുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും പൊതുദർശനം നീളാൻ സാധ്യതയുണ്ട്. നാല് മണിക്കാണ് വീട്ടിൽ, ആലുവയിലെ ശ്രീപദം വീട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. പക്ഷേ അതിനു മുൻപ് ഏകദേശം ഒരു രണ്ട് മണി അല്ലെങ്കിൽ ഒരു ഒരു മണി വരെയെങ്കിലും ഈ പൊതുദർശനം പൊതുദർശനം നീളാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അങ്ങനെ ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് അവസാനമായി കവിയൂർ പൊന്നമ്മയെ കാണുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മന്ത്രി പി രാജീവും M P Hibi Eden M P ഉൾപ്പെടെയുള്ളവരും ഇവിടേക്ക് എ- എത്തിയിട്ടുണ്ട് എത്തിയിരുന്നു. അവർ കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ചു മടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും K P C C president K സുധാകരനുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ സിനിമാ സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ പ്രമുഖരും ഇവിടേക്ക് ഏഹ്, എത്തിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
അവർ അന്ത്യാഞ്ജലി.
അതാണ് നവമി സൂചിപ്പിച്ചതുപോലെ സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാവരും അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളം അർഹമായ ഒരു യാത്രയയപ്പ് തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് നൽകുകയാണ്. നമുക്കൊരു